അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dr. Muhammed Shibili. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മുണ്ടിനീര്. അത് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ ആശങ്കപ്പെടേണ്ടതുണ്ടോ എന്നാ ഒരുപാട് മാതാപിതാക്കളുടെ ഒരു പേടിയാണ്. ഇങ്ങനെ കുട്ടികൾക്ക് മുണ്ടിനീര് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇന്നത്തോടെ എന്ത് ചെയ്യാം, ആ പേടി അങ്ങോട്ട് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുണ്ടിനീര് എന്നുള്ളത് പേടിക്കേണ്ടതുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ടതുണ്ട്. ചില പ്രത്യേക കേസുകളിൽ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് നമ്മൾ മുണ്ടിനീര് വന്നാൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഒരു സാധനത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് എന്താണെന്നുള്ളത് പറയണമല്ലോ. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. അപ്പോൾ മുണ്ടിനീര് എന്ന് പറയുന്നത് മംസ്, ഇംഗ്ലീഷിൽ മംസ് എന്ന് പറയും. അപ്പോൾ ഈ മംസ് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ട് മംസ് വൈറസ്, അതൊരു വൈറസ് ഡിസീസാണ്. ഇത് കാര്യമായിട്ട് കാണപ്പെടുന്നത് 5 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കൂടുതലായി കാണപ്പെടുന്നത്. എന്നാൽ ബാക്കിയുള്ളവർക്ക് വരൂലേ? വരും. അത് വളരെ ചുരുക്കം ആളുകളിൽ മാത്രമേ 5 വയസ്സിന് താഴെയുള്ള ചെറിയ കുട്ടികൾക്കും 14 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും വരാറുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇൻഫെക്ഷ്യസ് ആണ്. അതായത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പെട്ടെന്ന് പകരും. ഇത് പകരുന്നത് എങ്ങനെയാണ്? ഈ സ്രവങ്ങളിലൂടെ, അഥവാ വായിൽ നിന്ന് വരുന്ന തുപ്പലോ അതിൽ മൂക്കിൽ ചെറിയ ചെറിയ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് ചുമക്കുന്ന സമയത്തോ തുമ്മുന്ന സമയത്തൊക്കെ പുറത്തേക്ക് വരുന്ന ചെറിയ ചെറിയ ഡ്രോപ്ലെറ്റ്സ് അത് ശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടികൾക്ക് ഇത് കിട്ടും, വേറെ ഒരാൾക്ക് കിട്ടും. അതല്ലെങ്കിൽ ഡയറക്റ്റ് കോണ്ടാക്ട് വരിക എന്നുള്ള ഈ ഉമിനീരൊക്കെ ആയിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വന്നിട്ട് വായിക്കൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ഈ മംസ് പകരും എന്നുള്ളതാണ്. അപ്പോൾ ഈ മംസിനെ കുറിച്ച് ചെറുതായിട്ടൊരു ഐഡിയ കിട്ടിയില്ലേ? ഇത്രയും മതി. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ വന്ന ആളുകൾക്കാണെങ്കിൽ അറിയാം, ഒരു ചെറിയ പനി, തലവേദന, ക്ഷീണം, അതേപോലെ മസിലിനൊക്കെ വേദന, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് ഇത് തുടങ്ങുക. പിന്നെ ഒരു വിശപ്പില്ലായ്മയൊക്കെ കുട്ടി പറയും, കുട്ടി കാണിച്ചുകൊണ്ടിരിക്കും, തിന്നാനൊന്നും വേണ്ട എന്നുള്ളൊരവസ്ഥ. ഇങ്ങനെയാണ് ഇത് തുടങ്ങുക. ഇതൊരു 2 ദിവസം ഇങ്ങനെ ഉണ്ടാവുക. മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം ഇവിടെ മുണ്ടിനീര് എന്ന് അതിന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇങ്ങനെ നീർക്കെട്ട് വരും, നന്നായിട്ട് വീങ്ങി ചെവിൻ്റെ തൊട്ട് മുൻഭാഗമായിട്ടും ചെവിൻ്റെ ബാക്കിലേക്കായിട്ടും നല്ല വീക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിലൊരു 75% കുട്ടികളിലും 2 ഭാഗവും വീങ്ങാറാണ് പതിവ്. എന്നാൽ ഒരു 25%, ഒരു കാൽ ഭാഗം കുട്ടികളിലും ഒരു ഭാഗം മാത്രം വീങ്ങുന്നത് കണ്ടിട്ടുണ്ട്. ഇനി ഒരു ഭാഗം മാത്രം വീങ്ങിട്ടാണ് തുടങ്ങുന്നെങ്കിലും മറ്റേ ഭാഗം വീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊന്നും കണ്ട് നമ്മൾ പേടിക്കണ്ട. ഇത് വീങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവുക, വായിലിട്ട് ഫുഡൊന്നും ചവയ്ക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയുണ്ടാവും, വായിലിട്ട ഫുഡൊന്നും ഇറക്കാനും പറ്റില്ല, അപ്പോഴൊക്കെ വേദന എടുക്കും എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ വീക്കം, പനി, ഈ തുടങ്ങിയ സിംറ്റംസ് ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ മാക്സിമം ഒരാഴ്ച മുതൽ 10 ദിവസം വരെ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ഇത് മൊത്തം പോകും, ഇതൊന്നും ഉണ്ടാവില്ല, ഏകദേശം ഒരു നോർമൽ സ്റ്റേജിലേക്ക് കുട്ടി എത്തും എന്നുള്ളതാണ്. എന്നാൽ ചില കുട്ടികളിൽ മാത്രം ഇതൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകാറുണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെനിഞ്ചൈറ്റിസിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. അതായത് നമ്മുടെ തലേൻ്റെ അകത്ത് ബ്രെയിനിനെ പൊതിഞ്ഞുകൊണ്ട് മെനിഞ്ചസ് ഉണ്ട്, ഇതിന് നീർക്കെട്ട് വരുന്ന പ്രശ്നം. ഇത് നീർക്കെട്ട് വരുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അതിശക്തമായിട്ടുള്ള തലവേദന ഉണ്ടാവും. പിന്നെ നെക്ക് സ്റ്റിഫ്നെസ്, കഴുത്തിന് ഒരു അനക്കാൻ പറ്റാതെ, കഴുത്ത് നമ്മൾ ഈ ഉറങ്ങി എണീറ്റാലുണ്ടാവില്ലേ, കഴുത്ത് ഭയങ്കര സ്റ്റിഫായി പോവുക, ആ ഒരു അവസ്ഥയ്ക്ക് കഴുത്ത് തിരിക്കാനൊന്നും പറ്റാത്ത കുട്ടി കംപ്ലൈൻറ്റ് പറയുന്നതും ശ്രദ്ധിക്കണം. ചില കുട്ടികളിൽ ഫോട്ടോഫോബിയ, അതായത് ലൈറ്റൊന്നും കണ്ണിൽ കടിക്കുന്നൊന്നും കുട്ടിക്ക് പറ്റാത്തൊരവസ്ഥയുണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മെനിഞ്ചൈറ്റിസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സൂക്ഷിക്കണം, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പാൻക്രിയാറ്റൈറ്റിസ് പോകുന്നുണ്ടോ എന്നുള്ളതാണ്. പാൻക്രിയാറ്റൈറ്റിസ് വരുമ്പോൾ എന്താ ലക്ഷണങ്ങൾ ഉണ്ടാവുക എന്നറിയോ? വയറ് വേദന, വയറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുട്ടി നല്ല വേദന പറയുക, പിന്നെ ഓക്കാനം, ഛർദി ഒക്കെ ഇതിൻ്റെ കൂടെ വരിക. ഇതൊക്കെ ഒരു 5-6 ദിവസം, ഈ വീക്കം തുടങ്ങിയതിൻ്റെ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് സാധാരണ കാണപ്പെടാറ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ മുതിർന്ന ആൺകുട്ടികൾക്ക്, പ്രായപൂർത്തി എത്തിയ ആൺകുട്ടികൾക്ക് ഓർക്കൈറ്റിസ് അല്ലെങ്കിൽ വൃഷ്ണത്തിന് വീക്കം വരുന്നൊരവസ്ഥയുണ്ട്. അതൊരു 30 മുതൽ 50% കുട്ടികളിലാണ് ഇത് വന്നാൽ ഓർക്കൈറ്റിസ്, ഈ വൃഷ്ണ വീക്കത്തിലേക്ക് ഇത് കാര്യങ്ങൾ പോവുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ ഉണ്ടാവുക ഈ വൃഷ്ണത്തിൻ്റെ വീക്കാണ്, അവിടെ നല്ല വേദനയുണ്ടാവും, കുട്ടി പറയും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 10% താഴെ കുട്ടികൾക്ക് ഇത് കാരണമായിട്ട് ഭാവിയിൽ വന്ധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. ഇതേപോലെ തന്നെ പെൺകുട്ടികൾക്ക്, പ്രായപൂർത്തിയെത്തിയ പെൺകുട്ടികൾക്ക് ഊഫോറൈറ്റിസ് അല്ലെങ്കിൽ അണ്ഡാശയത്തിന് വീക്കം വരും. ഇതിനെന്ത് ലക്ഷണങ്ങൾ ഉണ്ടാവുക? അണ്ഡാശയം എന്ന് പറഞ്ഞാൽ വയറിൻ്റെ താഴ്ഭാഗത്തായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ താഴ്ഭാഗത്തായിട്ട് വേദന കുട്ടി പറയും. പിന്നെ അവിടെ ആ താഴ്ഭാഗത്തായിട്ട് നിൽക്കുന്ന സമയത്ത് വേദനയുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നമ്മൾ കൂട്ടത്തിൽ പറയുക, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. ഇത് ഫസ്റ്റ് ട്രൈമസ്റ്റർ അഥവാ ആദ്യത്തെ 3 മാസത്തിൻ്റെ അകത്ത് ഈ മംസ് വരുന്നത് 25% കേസിലും അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ നേരത്ത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചും ആ ഫസ്റ്റ് 3 മാസം എന്ത് ചെയ്യണം, ഇത് ഇങ്ങനെ കുട്ടികൾ എവിടെയുണ്ട്, ഈ ഇങ്ങനെ മംസ് ഉണ്ട് എന്ന് കണ്ടാൽ അങ്ങോട്ട് പോകാതിരിക്കുക. മാസ്ക് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ മാസ്ക് ഇട്ടിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നാട്ടിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ. ഇത്രയാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കുട്ടികൾക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തലവേദനയും പനി ഇതിനെക്കാട്ടിനും ഇത് ഈ വീങ്ങി നിൽക്കുന്നതുകൊണ്ടുള്ള വേദനയും കാര്യങ്ങളായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ചൂട് പിടിപ്പിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ തണുപ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു സുഖം കിട്ടും. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കാൻ പറയുക. സ്കൂളിലേക്കൊന്നും വിടരുത്, സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാവർക്കും കിട്ടും. പിന്നെ വീട്ടിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവർക്ക് മാസ്ക് ഒക്കെ ഇട്ട് കൊടുക്കുക, ചുമയൊക്കെ സമയത്തൊന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 5 ദിവസം ഇത് പകരുന്നത് ഈ വീക്കം വരുന്നതിൻ്റെ 2 ദിവസം മുന്നേയും പിന്നെ വീക്കം തുടങ്ങി ഫസ്റ്റത്തെ 5 ദിവസമാണ് ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് പകരുക. ആ സമയത്ത് ഈ കുട്ടീനെ മറ്റു കുട്ടികളായിട്ടുള്ള കോണ്ടാക്ട്സ് മാക്സിമം ഒഴിവാക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ മംസിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അടുത്തുള്ള ഹോമിയോ ഡോക്ടറെയൊക്കെ കാണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, മെഡിസിൻസ് ഒക്കെ കഴിച്ചാൽ നമുക്ക് ഈ കോംപ്ലിക്കേഷൻസ് ഒന്നും പോകാതെ പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മംസിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സ് കറക്റ്റ് സമയത്ത് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ Dr. Muhammed Shibili, Pookkottu homoeopathic and counselling centre, Malappuram. അസ്സലാമു അലൈക്കും.